അപ്പൊ ഞാൻ തുടക്കം മുതലേ പറയുന്ന വിഷയമാണ്. ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്നതും അതിനുശേഷവും ഈ ഇത്രയും എം എൽ എ ആയിട്ട് ഈ നിമിഷം വരെ എന്റെ പിതാവിന്റെ സ്ഥാനത്താണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹത്തിന് ഭാരം വെക്കാനുള്ള നിലക്ക് അത് അത് തടുക്കേണ്ടത് എന്റെ ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിക്കുന്നത് അത് ഏത് തലത്തിലേക്ക് പോയാലും ഒന്നിച്ചും നല്ല പരിചയമുള്ള ഗുണ്ടാസംഘങ്ങളുള്ള വലിയ ടീമിനോടാണ് ഞാൻ ഏറ്റുമുട്ടുന്നത്. എന്റെ ജീവൻ അപകടത്തിലാണെന്ന് എനിക്ക്, പക്ഷെ ജീവനിലുള്ളിടത്തോളം സമയം പറയില്ല. അപ്പൊ ഈ രീതിയിൽ കാര്യങ്ങൾ പറയുന്ന ബഹുമാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ട് നിവൃത്തിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ തുറന്നു പറയേണ്ടി വന്നത്. ഇപ്പൊ ഇപ്പൊ ചില വാർത്തകൾ ഈ എന്നോട് പാർട്ടി വിടുന്നു ആയിട്ട് ഞാൻ കണ്ടില്ല. അതല്ലേ ഇന്ത്യ ആകെ ഭരിക്കുന്ന അത് പറഞ്ഞൂടെ? അപ്പൊ ഞാൻ ഈ പാർട്ടിയെ നിലനിർത്താൻ ഇതിലെ ഈ ചതിക്കുഴികൾ, ബഹുമാനപ്പെട്ട നമ്മളെ പ്രിയങ്കരിയായ ഇന്ദിരാഗാന്ധി എങ്ങനെയാ മരിച്ചത്? എങ്ങനെയാ വെടിയുണ്ട്? പഞ്ചാബിലെ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷന് ശേഷം ഇന്റലിജൻസ് ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞതാ സിഖ് മാറ്റണമെന്ന്. ഇന്ദിരാജി എന്താ പറഞ്ഞത്? പിന്നെന്ത് മതേതരത്വം? വെടികൊണ്ട് മരി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഈ കൊലച്ചതിക്ക് വിട്ടുകൊടുക്കണോ? ഞാൻ വിട്ടുകൊടുക്കണോ? ഞാൻ ഏതായാലും വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഒന്നുകിൽ ഞാനില്ലാതാവും. അങ്ങനെ ഈ പാർട്ടിക്ക് വേണ്ടി ഇല്ലാതാവാനാണ് എന്റെ വിധിയെങ്കിൽ ഞാനൊരു ദൈവവിശ്വാസിയാണ്. ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഒന്നുകിൽ ഞാനില്ലാതാവും. അങ്ങനെ ഈ പാർട്ടിക്ക് വേണ്ടി ഇല്ലാതാവാനാണ് എന്റെ വിധിയെങ്കിൽ ഞാനൊരു ദൈവവിശ്വാസിയാണ്. ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തിന്റെ വിധിക്കനുസരിച്ചേ നടക്കൂ എന്ന് വിശ്വസിക്കുന്നവനാ. ഈ പോരാട്ടം ശക്തമായപ്പം എന്നെ സ്നേഹിക്കുന്നതിന് ഉത്തരവാദിത്തപ്പെട്ട പലരും വിളിച്ചു. അതിൽ കേരളത്തിലെ ഒരു വലിയ മഹാ മഹാനായ മതപണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആരോടായി കളിക്കുന്നത്? നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത്? ഇവരൊക്കെ വലിയ സംവിധാനമല്ലേ? ഈ ഗവൺമെന്റൊക്കെ രണ്ടു കൊല്ലം കഴിഞ്ഞ് പോയാലും ഇവരൊക്കെ വീണ്ടും അധികാരത്തിലുണ്ടാവില്ലേ? നിങ്ങൾക്ക് ഇവിടെ ജീവിക്കേണ്ട, ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ വന്ന് കാണാൻ പറയാൻ പറ്റുന്ന ഒരാൾ എന്ന നിലക്ക് നിങ്ങളൊക്കെ ജീവിച്ചിരിക്കണം ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ആ ബഹുമാനപ്പെട്ട പണ്ഡിതനോട് പറഞ്ഞു, ഖുർആനിലൊരു ആയത്തുണ്ട്, ഒരു അധ്യായം, ഈ ലോകത്തുള്ള മനുഷ്യരും ജിന്നുകളും എല്ലാവരും കൂടി നിന്നെ ഉപദ്രവിക്കണമെന്ന് വിചാരിച്ചാൽ നിന്നെ ഉപദ്രവിക്കാൻ കഴിയില്ല, ദൈവമായ ഞാൻ ഉദ്ദേശിക്കും.
ശക്തനായ ദൈവത്തിൽ വിശ്വസിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ വിഷയത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഓലപ്പാമ്പ് കാണിച്ചു, ഈ പേടിപ്പിച്ചു, ഈ വേറെ രീതിയിൽ അങ്ങനെ ഇപ്പൊ എന്റെ ഫോണൊക്കെ ഹാക്കിങ്ങിലാ, എന്നോ ഹാക്കിങ്ങിലാ. ഇങ്ങനെ എടുക്കുമ്പോ ചില സമയത്ത് നാലാളൊക്കെ സംസാരിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? നാലാളൊക്കെ സംസാരം കേൾക്കാം. ഇതൊന്നും തുടങ്ങിയതില്ല. അത് ഇത്ര സ്ട്രോങ് ആയിട്ട് ഇപ്പൊ ഒരു മൂന്നാല് മാസമേ ഉള്ളൂ. കാരണം ഞാൻ ഇതിന്റെ പിന്നിലുണ്ടെന്നുള്ള അജിത് കുമാറിനറിയാം. ഈ സാജൻ സ്കറിയ കേസിൽ സത്യം ഞാൻ തുറന്ന് പറയാം, ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഈ ശ്രീജിത്തിനോട് പരാതി ഈ മരമുറി കേസിൽ കൊടുപ്പിച്ചത് ഞാനാ. സാജൻ സ്കറിയ ഇത്ര വലിയ ഒരു രാജ്യദ്രോഹി, ഒരു മതവിരോധി, ഒരു വർഗീയവാദി, ഈ മനുഷ്യരെ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയവൻ, പാർട്ടിയെ അടിവേര് വെട്ടിയാൻ ശ്രമിച്ചവൻ, ആ പാവം കൊടിയേരി സഖാവ് മരിച്ചുപോയി. ആ മകൻ ഒന്നര വർഷല്ലേ ജയിലിൽ കിടന്ന് നിങ്ങളാരെ അന്വേഷിച്ചു. ആ കേസ് എഴുതി തള്ളി, അങ്ങനെ സംഭവമില്ല. മുഖ്യമന്ത്രി, കുടുംബം, മക്കള്, മരുമക്കള്, പാർട്ടി സെക്രട്ടറി, മന്ത്രിമാർ ഈ ഗവൺമെന്റിനെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തി ഈ നാട്ടിലെ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാൻ പതിനായിരക്കണക്കിന് വീഡിയോകൾ ചെയ്തവൻ. അതെല്ലാം കഴിഞ്ഞൊരു വയർലെസ് ചോർത്തിയ കേസ് എത്രമാത്രം സീരിയസ് ആണെന്ന് അറിയാലോ. ആ കേസിലാണ് ഞാൻ ഈ ചങ്ങാതിയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവനെ സഹായിക്കുന്നതെന്ന് കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇന്നലെ ഞാൻ വെല്ലുവിളിച്ചല്ലോ, എം ആർ അജിത് കുമാറിന് ധൈര്യമുണ്ടെങ്കിൽ കേരളത്തിലെ പ്രോസിക്യൂഷൻ കൊടുത്ത ലീഗൽ ഒപ്പീനിയൻ ഈ അറുപത്തി അട്രാക്ട് ചെയ്യും ഈ പ്രവൃത്തി എന്ന് പറഞ്ഞ ലീഗൽ ഒപ്പീനിയൻ കൊടുത്ത പിന്നെ പോലീസിന് അത് എഴുതുന്ന പണിയാ. അതിനാണ് കോടതിയിൽ ഈ ലീഗൽ അഡ്വൈസേഴ്സിനെ ഗവൺമെന്റ് വെക്കുന്നത്.